ഒരു പാൻ ചൂടാക്കി ഓരോ ടേബിൾ സ്പൂൺ വീതം മുഴുവൻ മല്ലിയും ഉഴുന്ന പരിപ്പും കടലപ്പരിപ്പും അര ടീസ്പൂൺ ജീരകവും നാല് വറ്റൽമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് വയ്ക്കാം ഇനി ചുവട് കെട്ടിയുള്ള പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കൂടെ തന്നെ അര ടീസ്പൂൺ കടുകും അതിൻ്റെ കൂടെ നാലഞ്ച് വെളുത്തുള്ളിയും ഒരു വലിയ സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടിയും ഇട്ട് ഇട്ടുകൊടുത്ത് അതുകൂടെ നന്നായി എടുത്ത ശേഷം അതിലേക്ക് കനം ഉപ്പും ഇട്ട് കൊടുക്കാം നല്ലപോലെ ഇളക്കിയ ശേഷം കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് ലോ ഫ്ലെയിമില് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ഇതാ ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലക്കൂട്ടിൽ നിന്ന് രണ്ട് ടീസ്പൂൺ വീതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം മൂടി വെച്ച് ഒന്നും ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ ആന്ധ്രാ സ്റ്റൈലിലുള്ള കോവയ്ക്ക കോവയ്ക്കാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ സൂപ്പർ ടേസ്റ്റ് Ja.